നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മളെല്ലാ ആളുകളും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആധാർ കാർഡിലെ ഫോട്ടോ മാറ്റൽ, ആധാർ കാർഡിലെ അഡ്രസ്സ് മാറ്റൽ എന്നിവയെല്ലാം ചെയ്തതിന് ശേഷവും നമുക്ക് ഒറിജിനലായി ആധാർ കാർഡ് പോസ്റ്റ് ചെയ്ത് വരാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞിരുന്നു ആധാർ കാർഡ് അപ്ഡേഷനെ കുറിച്ച്. അങ്ങനെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത ആളുകൾ അല്ലെങ്കിൽ ആധാറിലെ ഫോട്ടോ മാറ്റിയ, അഡ്രസ്സ് മാറ്റിയ ആളുകൾക്കെല്ലാം പോസ്റ്റ് വഴി ഒറിജിനൽ ആധാർ കാർഡ് എത്താത്ത ഒരുപാട് ആളുകളുണ്ട്. അവർ ആധാർ കാർഡ് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ അവർ ഓൺലൈനിൽ നിന്നും പ്രിൻ്റ് എടുത്ത് അത് PDF ആയി ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ഒരു വെള്ള രൂപത്തിലുള്ള ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള വെള്ള രൂപത്തിലുള്ള കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുകയോ ചെയ്യാറാണ് പതിവ്. എന്നാൽ അങ്ങനെ പ്രിൻ്റ് എടുക്കുന്ന കാർഡിൽ നമുക്ക് QR code scan ചെയ്ത് ആധാറിൻ്റെ ഡീറ്റെയിൽസ് അറിയാനോ അതല്ലെങ്കിൽ നമ്മൾ സിം എടുക്കുന്ന സമയത്ത് അങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ QR code scan ചെയ്യുന്ന സമയത്ത് നമുക്ക് ലഭിക്കാറില്ല. അങ്ങനെ പല ആളുകളും ബുദ്ധിമുട്ടായി കാണാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അങ്ങനെ ആധാർ കാർഡ് എടുക്കുന്ന അപ്രൂവലായി കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്ത് നമ്മൾ ആധാർ കാർഡ് നമ്മൾ അപ്രൂവലായി കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ വെറും 50 രൂപ ഫീസ് അടച്ച് നമുക്ക് പുതിയ ആധാർ കാർഡ് പോസ്റ്റ് വരുത്താൻ സാധിക്കും. നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 10 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ അഡ്രസ്സിലേക്ക് പുതിയ കാർഡ് വരികയും ആ കാർഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ മൊത്തം കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. അതിൽ നമ്മുടെ ഫോട്ടോ അതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസുകളും അതിലുണ്ടാകും. അതിലെ QR code നമുക്ക് സ്കാൻ ചെയ്യാനും സാധിക്കും. 50 രൂപയാണ് ഇതിന് നമ്മൾ ഫീസ് അടയ്ക്കേണ്ടത്. നിങ്ങൾ ഈ അക്ഷയ കേന്ദ്രത്തിൽ നിന്നും കാർഡ് അപ്രൂവൽ ആയതിനു ശേഷം ആധാർ കാർഡ് എടുക്കുന്നതിന് ശേഷം അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് പോസ്റ്റ് ചെയ്യുള്ള അപേക്ഷ സമർപ്പിക്കുകയും അതിന് 50 രൂപ മാത്രം ഫീസ് നൽകിയാൽ മാത്രം മതിയാകും. അങ്ങനെ എടുക്കുന്ന കാർഡിൽ QR കോഡും മറ്റ് സുരക്ഷാ എല്ലാ മാനദണ്ഡങ്ങളും ഉണ്ടാകും. അത് നമുക്ക് ഒറിജിനൽ കാർഡായി തന്നെ യൂസ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇനിയും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ടും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. ഇങ്ങനെ പല കാര്യങ്ങൾക്കും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കുട്ടികളുടെ സ്കൂൾ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യൽ നിർബന്ധമാണ്. 5 വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡാണെങ്കിൽ നിർബന്ധമായിട്ടും 5 വയസ്സിന് ശേഷം ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെയാണ് 15 വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡ് 15 വയസ്സ് കഴിഞ്ഞാൽ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി സ്കൂളിൻ്റെ അഡ്മിഷൻ സമയങ്ങളിലേക്കാണ് പോകാൻ പോകുന്നത്. സ്കൂളിലെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ആധാർ കാർഡ് അപ്ഡേഷൻ നിർബന്ധമാണ്. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഗവൺമെൻറ്റിൽ അറിയിക്കേണ്ട സേവനങ്ങൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.